Kerala ത്തിലെ Kollam ജില്ലയിലെ ഇങ്ങ് ഹൈറേഞ്ചിലോട്ട് വരുമ്പോൾ നല്ലൊരു എണ്ണപ്പന തോട്ടമുണ്ട്. ആർക്കൊക്കെ അറിയാം? ഇവിടെ കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും പങ്കാളിത്തത്തോടു കൂടി കുറേ നല്ല ജനങ്ങൾ ജോലി ചെയ്യുന്നു. ആ ഒരു തോട്ടം, എണ്ണപ്പന തോട്ടം മെയിൻറ്റെയിൻ ചെയ്യുന്നു. കായ്കൾ പറിച്ച് ലോറിയിൽ കയറ്റി ഫാക്ടറിയിൽ കൊണ്ടുപോയി എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നു. ഏതെണ്ണയാണ്? Palm oil. അപ്പം ഇതിൻ്റെ പ്രോസസ്സിൽ വളരെയധികം ആളുകൾ, ജനങ്ങൾ ആത്മാർത്ഥമായി പണിയെടുക്കുന്നുണ്ട്. അത്തരത്തിൽ കണ്ടുമുട്ടിയ ഒരു വ്യക്തിയാണ് ഇന്ന് നമുക്ക് ഇൻ്റർവ്യൂവിനായിട്ട് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് എത്രയാണ്, അദ്ദേഹത്തിൻ്റെ ശമ്പളം, എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്, എങ്ങനെയാണ് ജോലി ഭാരം, ജോലി ചെയ്യുന്ന സമയം ഏതൊക്കെയാണ്, കൂടെ ജോലി ചെയ്യുന്നവർ എങ്ങനെയാണ് വന്നു പോകുന്നത്, ലീവുകൾ എത്രയുണ്ട്, എപ്പോഴാണ് അതിൻ്റെ സീസൺ, ഇത്തരത്തിലുള്ള മെയിൻ കാര്യങ്ങൾ ഈ ഒരു ഇൻ്റർവ്യൂവിലൂടെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി എണ്ണപ്പന തോട്ടത്തിലേക്ക് സ്വാഗതം. Kollam ജില്ലയിലെ ചിതറ എസ്റ്റേറ്റിലെ എണ്ണപ്പന തോട്ടത്തിലേക്ക് നമുക്ക് പോകാം. പേരെന്താണ്?
ഷാജി തോമസ്,
ഷാജി തോമസ്. ഓക്കെ, ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്?
മണക്കോട്,
ഇത് നമ്മളെ എണ്ണപ്പന തോട്ടമല്ലേ?
എണ്ണപ്പുറ തോട്ടം.
ആ ഓക്കെ. ഇവിടെ എത്ര കാലമായിട്ട് വർക്ക് ചെയ്യുന്നു?
രാവിലെ 8 മണി തൊട്ട് 4 മണി വരെ വരും.
ആ ഓക്കെ.
പിന്നെ അല്ലാത്ത ആൾക്കാർക്ക് 8 മണി തൊട്ട് 5 മണി വരെ ഉണ്ട്.
വർക്കിംഗ് ടൈം? ആ ഹാ ഹാ
നമ്മുടെ ഡ്യൂട്ടി സമയക്കാരുടെ നിയമപരമായിട്ട് 8 മണി തൊട്ട് 5 മണി വരെയാണ്.
ആ ആ 5 മണി വരെയാണ്. ഇവിടെ എത്ര കാലമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ചേട്ടൻ?
ഞാനിപ്പോൾ 10-15 വർഷമായി.
15 വർഷമായി. അത് ശരി, അത് ശരി. ഇത് കേന്ദ്രത്തിൻ്റെ അണ്ടറിൽ വരുന്നതാണോ?
ഇപ്പം കേന്ദ്ര സർക്കാരിൻ്റെ 60%, Kerala സർക്കാർ 40%.
അത് ശരി, അത് ശരി. ഓ ഹോ ഹോ ഹോ. അപ്പം സാലറിക്ക് തരുന്നത്?
കേന്ദ്രമായിട്ടുള്ള ഇതാ.
ആ ആ. ഇവിടെ പ്ലാന്റേഷൻ നടക്കുന്നു. ഫാക്ടറി വേറെ ഇടത്തുണ്ടോ?
ഫാക്ടറി മറ്റേ കുളത്തൂപ്പുഴ,
കൊളത്തൂപ്പുഴ ഫാക്ടറി. ഇത് സ്ഥലം കന്യാർക്കയം,
മറ്റേ ചിതറ എസ്റ്റേറ്റ്. ഇത് ചിതറ എസ്റ്റേറ്റ് എന്നറിയപ്പെടും.
Chithara estate. Chithara estate. Okay okay okay. ചേട്ടാ സ്ഥലം എവിടെയാണ് യഥാർത്ഥ സ്ഥലം?
എൻ്റെ വീട് മണക്കോട്.
ആ ആ ശരി, മണക്കാട്. ആ ആ
നമ്മുടെ പോസ്റ്റ് ഓഫീസ് വരുമ്പോൾ ചെന്നപ്പെട്ട PO.
Channappetta PO. Okay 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 okay. വീടിൻ്റെ അടുത്തൊരു വെള്ളച്ചാട്ടമില്ലേ കന്യാർക്കയം?
ഉണ്ട്.
എങ്ങനെയുണ്ടത്? ഇപ്പം വെള്ളം കാണുമോ?
ഇപ്പം വെള്ളമുണ്ട്. ഇപ്പം മഴ ഉണ്ടായതുകൊണ്ട് ഇപ്പം ഇച്ചിരി വെള്ളമുണ്ട്.
അത് ശരി, അത് ശരി, അത് ശരി. ഇപ്പം ഉച്ചയ്ക്കുള്ള ഒരു ടൈമൊക്കെ ഉണ്ടല്ലോ ഫുഡ് കഴിക്കാനൊക്കെ?
നമുക്ക് 12 മണി തൊട്ട് 1 മണി 1:30 വരെയാണ് റെസ്റ്റ് സമയം.
ആ ഫുഡ് റെസ്റ്റ് സാർ.
രാവിലെ 10 മണി തൊട്ട് 10:30 വരെ.
ആ
പിന്നെ അത് കഴിഞ്ഞ് 3 മണിക്ക് കയറ്റി ഒരു അരമണിക്കൂർ 10, 15 മിനിറ്റ് നിർത്തും.
അത് ശരി, അത് ശരി.
അത് കഴിഞ്ഞ് 4 മണിയാകുമ്പം വർക്ക് ചെയ്യും.
ഇവിടെ മൊത്തം എത്ര തൊഴിലാളികളാണ് മൊത്തത്തിൽ?
ഇവിടെ 5 എയും ബി ആയിട്ട് 2 ഡിവിഷനാണ്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഒരു ഡിവിഷനിൽ 5 ഫീൽഡുണ്ട്.
ആ ഓ ഹോ ഹോ ഹോ.
ഇതിപ്പോൾ ഈ നിൽക്കുന്നത് 4-ാം ഫീൽഡ്, 5-ാം ഫീൽഡ്, അങ്ങനെ 1 2 3 4 5 ഫീൽഡുണ്ട്.
ആ ശരി, ശരി. ആ ആ ഹാ ആ ഹാ ഹാ
അതേപോലെ തന്നെ ബി ഡിവിഷനിലും 5 ഫീൽഡുണ്ട്. അപ്പോൾ ഓരോ ഫീൽഡിൽ 10 10 10 പെണ്ണാണും 10 ആണും വരണ്ടേ.
ആ
അപ്പം കുറേ പേരെ റിട്ടയർഡായി പോയി.
അത് ശരി, ശരി. ആ ഹാ ഹാ ആ ഹാ ഹാ
പിന്നെ ഒരു സൂപ്പർവൈസർ കാണും, പിന്നെ ഒരു അസിസ്റ്റൻറ്റ് മാനേജരും ഒരു മാനേജരും കാണും.
അത് ശരി.
ഈ പെൻഷനൊക്കെ ഉണ്ടോ ഇതിനൊക്കെ?
പെൻഷൻ
പെൻഷനുണ്ട്. ആ ശരി ശരി. ഇവിടെ മറ്റേ വന്യജീവി ആക്രമം
അങ്ങനെ ഒന്നും അങ്ങനെ.
അങ്ങനെയില്ല, അങ്ങനെയില്ല.
പിന്നെ പന്നി, മയിൽ, കുരങ്ങ് അങ്ങനെയുള്ള കുരങ്ങുണ്ട്.
ആ ആ ആ ആ കുരങ്ങുണ്ട്, കുരങ്ങുണ്ട്.
കുരങ്ങ് ഇഷ്ടം പോലെ ഉണ്ട്.
ആ ശരി ശരി ശരി. ടൂൾസൊക്കെ തന്നിട്ടുണ്ട് നന്ന ഡിഫൻസിന് പറ്റിയ ടൂൾസോ അല്ലെങ്കിൽ ടൂൾസ് വെച്ചാൽ മറ്റേ വടിയോ കൊണ്ടു നടക്കാനായിട്ട് ഇത് കണക്ക് വരികയാണെങ്കിൽ തിരിച്ചാക്രമിക്കാനൊക്കെ.
എങ്ങനെ?
അപ്പം കുരങ്ങൻ വരുന്നു അല്ലെങ്കിൽ പന്നി വരുന്നു, തിരിച്ച് അടിച്ചു ഓടിക്കാനായിട്ട് ടൂൾസ് വല്ലതും ഉണ്ടോ?
അങ്ങനൊന്നുമില്ല. നമ്മൾ ചിലപ്പോൾ ഇത് വരുന്ന കിടക്കുന്ന സമയമായിരിക്കും.
ഇല്ല.
ചിലപ്പോൾ ആൾക്കാരെ ഇത് കേൾക്കുമ്പോൾ അത് എണ്ണിച്ച് പോകും.
ആ ആ ആ ആ ആ ആ ഗവൺമെൻറ്റിൻ്റെ ഇൻസ്പെക്ഷൻ വല്ലതും നടക്കാറുണ്ടോ?
ചിലപ്പം ബാക്കിയെല്ലാം കയറി വന്നു കഴിഞ്ഞാൽ നമ്മളെ എടുക്കും. അങ്ങനെ നമ്മുടെ മറ്റേ എസ്റ്റേറ്റ് മാനേജറുണ്ട്, പിന്നെ സീനിയർ മാനേജറുണ്ട്, പിന്നെ ചെയർമാനുണ്ട്, MD ഉണ്ട്.
മാനേജർ. ആ ആ ആ ആ ആ
അവരൊക്കെ റൗണ്ട്സ് ചെയ്യുന്നുണ്ട്.
ആ ഇവിടെ ഏത് കാലമാണ് വിളവെടുക്കുന്നത്?
സീസണോ?
ആ സീസൺ.
സീസൺ മാർച്ച് മുതൽ
ആ
മെയ് മാസം വരെ.
ഈ ഫലം എടുക്കാം, ആ പിടിച്ചിട്ടിരിക്കുന്നവർക്ക്.
ഇപ്പോൾ ഇത് സീസണാണ്. ഇപ്പം നമുക്കിപ്പം സീസൺ ആയതുകൊണ്ട് ഒരു ടൺ പഴം വെട്ടണം.
ഓ
ഓഫ് സീസണുണ്ട്, അത് ജൂൺ ജൂലൈ അങ്ങനെ.
ആ ആ ആ ആ ആ ആ
പിന്നെ ജനുവരിയിലും ഫെബ്രുവരിയിലും ഓഫ് സീസണാണ്.
ആ ഓ ഓ 3 മാസം സീസണാണ്.
3 മാസം സീസണാണ്.
ബാക്കി ഇങ്ങനെ ഈ വിളയിക്കാനായിട്ട് സമയം കൊടുക്കുന്നു, വളർന്നു വരാനായിട്ട്, ഈ പഴം വളർന്നു വരാനായിട്ട് സമയം കൊടുക്കുന്നു.
അല്ല, ഇതിപ്പം മഴയുണ്ടെങ്കിൽ പഴമാവും.
ആ അത് ശരിയാ. ഓ ഹോ ഹോ
ഇപ്പം സീസൺ ആ സമയമാകുമ്പം പഴം വരുന്ന സമയമാണ്.
ഓ ഹോ ഹോ ഹോ
അപ്പം നമുക്കത് കൂടുതൽ വെട്ടി കൊടുത്താൽ അത് കൂടുതലും പൈസയും കിട്ടും.
ആ ആ ഇതെന്താ ചെയ്യുന്നത് ബേസിക്?
അങ്ങനെ
ഈ പഴത്തിന് എന്താ ചെയ്യുന്നത് പിന്നെ? പാമോയിലാക്കുമോ?
പാമോലോ?
ഓ, ഇത് സ്ക്യൂസ് ചെയ്ത് പാമോയിലാക്കും.
ആ പാമോലോ.
അത് ശരി.
ഇതിപ്പം ഇവിടെ ഇത് ഇവിടെ ശുദ്ധീകരിക്കുന്ന പ്ലാന്റ് ഇവിടെ ഇല്ല.
ആ ആ
മറ്റേ ഈ എണ്ണ ആട്ടി കൊടുക്കുക, എന്നിട്ട് അത് പിന്നെ ശുദ്ധീകരിച്ചാണ് നമ്മൾ പശു എണ്ണയായിട്ട് പാമോലായിട്ട് വരുന്നത്.
ആ ആ ആ ഇതിനു മുമ്പ് മറ്റേ മലേഷ്യയിൽ ഇത് കണക്കല്ലേ കിടക്കുന്നത്?
മലേഷ്യയുണ്ട്, മലേഷ്യ ആയിരുന്നു.
ഏറ്റവും കൂടുതൽ മലേഷ്യയല്ലേ? ഇത് മൊത്തം എത്ര ഏക്കറുണ്ട് ഈ ഒരു പ്ലാന്റേഷൻ?
അതിനെപ്പറ്റി നമുക്കറിയാം എത്ര ഏക്കറുണ്ടെന്ന്.
ആ ആ ഇത് ഞങ്ങളവിടെ കാട്ടാമ്പള്ളിയിലും എൻട്രി ഉണ്ട്.
ആ
ആ സൈഡിൽ നമുക്ക് കയറാൻ പറ്റും.
ആ അവിടെ ഇപ്പം പ്ലാന്റ് തൈപ്പനെ അപ്പം അവിടെ ഇപ്പം കയറ്റി വിടുമെന്ന് അറിയത്തില്ല.
അതെ അതെ അതെ.
ഡ്യൂട്ടി സമയത്ത് 5 മണി അന്ന് ദിവസം പറഞ്ഞില്ലായിരുന്നോ?
ഇല്ല, അത് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ.
5 പിന്നെ 5 മണിക്ക് കയറ്റി വിടത്തുള്ളൂ.
ആ അതെ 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 അതെ. ഇപ്പം അപ്പം വർക്കിംഗ് അവർ 10 to 5.
ഏയ്
എല്ലാ ദിവസവും വർക്ക് ചെയ്യണോ?
നമുക്ക് ഞായറാഴ്ചത്തെ അവധി, പിന്നെ ഹോളിഡേ അവധി.
ആ ആ ശനിയാഴ്ച വർക്ക് ചെയ്യണം.
ശരി.
Okay okay.
ഒരു മാസത്തിൽ നമുക്ക് ഇപ്പം 30 ദിവസം 31 ദിവസം ഉണ്ടെങ്കിൽ അപ്പോൾ അതിൽ 4-5 സൺഡേ വരുന്നു.
ആ
ചിലത് 4 സൺഡേ വരുന്നുണ്ട്, ചിലത് 5 സൺഡേ ഉണ്ട്.
ആ ആ ആ ഉം, ഉം.
പിന്നെ ബാക്കി വർക്കിംഗ് ഡേ, പിന്നെ അതിനകത്ത് ഹോളിഡേ വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് നമുക്ക് അവധി ശമ്പളമായിട്ട് കിട്ടുന്നുണ്ട്.
ഉം, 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 ഉം. ഈ മറ്റേ ഈ ലീവൊക്കെ എടുക്കുകയാണെങ്കിൽ എടുത്തില്ലെങ്കിൽ അപ്പുറത്തേക്ക് നമുക്ക് അടുത്ത വർഷത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാൻ പറ്റുമോ?
അങ്ങനെ ആ അല്ല, നമുക്കങ്ങനെ ലീവായിട്ടില്ല.
ഈ വർഷം നമ്മൾ ലീവ് എടുത്തില്ല, അപ്പം
നമ്മൾ ലീവ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഡൻസ് ഇല്ല, ശമ്പളമില്ല.
ആ ആ അറ്റൻഡൻസ്. ആ ശരി.
പിന്നെ നമുക്കൊരു വർഷത്തിൽ 14 ക്യാഷ് ലീവ് ഉണ്ട്, 14 മെഡിക്കൽ ലീവും ഉണ്ട്.
ആ ശരി ഉണ്ട്. ആ
അത് ചിലപ്പം ക്യാഷ് ലീവ് നമ്മൾ മാസം മാസം ഒരു മുടക്കം വരുമെങ്കിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ശമ്പളം കിട്ടും.
ഉം, ഉം, ഉം.
അത് എടുക്കാതെ ഇട്ടിരുന്നു കഴിഞ്ഞാൽ 14 ലീവിൻ്റെ പൈസ നമുക്കൊരു വർഷത്തിൽ കിട്ടും.
ആ പൈസ കിട്ടും, പൈസ അത് മതി, അത് മതി, അത് ധാരാളം. ഇതെങ്ങനെ ശമ്പളമൊക്കെ എങ്ങനെയുണ്ട് ഇപ്പം? ഇപ്പോൾ ഒരാൾ കയറുമ്പോൾ അയാൾക്ക് എത്ര ശമ്പളം?
ശമ്പളം അല്ല, ഞാൻ കയറുമ്പം ശമ്പളം കുറവാണ്. ഇപ്പം നമുക്കിപ്പം യൂണിയൻ ഇവിടെ യൂണിയൻ വ്യവസ്ഥയാണ്.
ആ ആ
അപ്പോൾ അത് നമ്മുടെ യൂണിയൻ പറയും ഇത്ര ശമ്പളം കൂട്ടണം, ശമ്പളം കൂട്ടണം എന്നൊക്കെ പറയും.
ആ ആ ആ ആ അത് ശരി, അത് ശരി.
അങ്ങനെയാണ് ഇത് കയറി വരുന്നത്. നേരത്തെ 5 വർഷത്തിലായിരുന്നത് ശമ്പളം വർധന കൂടിക്കൊണ്ടിരുന്നത്.
ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പോൾ അത് 3 വർഷമാക്കി.
ആ ആ ഓ ഹോ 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 ആ ആ
അപ്പോൾ അത് വർഷത്തിൽ ചിലപ്പം കൂടുന്ന, ചിലപ്പം കമ്പനി വെക്കുന്നതും യൂണിയൻ വെക്കുന്നതും നിലപാട് വെച്ചിട്ട് നോക്കിയിട്ടാണ് ശമ്പളം നിശ്ചയിക്കുന്നത്.
ആ ചെയ്യുന്നത്. ആ, ഒരു ബേസിക് സാലറി ഒരു 10-8 കിട്ടുമോ? ഒരു മിനിമം സാലറി ഏറ്റവും കുറഞ്ഞത് ഒരു?
അല്ല, നമുക്ക് ഒരു ദിവസം നമുക്കിവിടെ ഒരു വർക്കിന് ഇത്ര രൂപ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
ഇപ്പോൾ നോർമൽ കാട് വെട്ടുന്ന ഒരു ശമ്പളമുണ്ട്, ഹാർവേസിങ്ങിനൊരു ശമ്പളമുണ്ട്, പ്രൂണിങ്ങിനൊരു ശമ്പളമുണ്ട്, പിന്നെ ഫാക്ടറിയിൽ നിൽക്കുന്നവർക്ക് ശമ്പളമുണ്ട്.
ആ ഓ ഓ ഓ ആ ഓ ആ
അങ്ങനെ ഓരോ സെഷൻ തിരിയുമ്പം ഓരോ ശമ്പളത്തിൻ്റെ രീതിയുണ്ട്.
സെക്ഷൻ തിരിച്ചാണ്. ആ ആ ആ ഓ മാനേജറിനൊക്കെ ഒരു നല്ല ഹൈ സാലറി ആയിരിക്കും അല്ലേ?
അങ്ങനെയാണ്. മാനേജർക്കുള്ള ശമ്പളം കാണും.
കാണും.
അവരെ ഒരു ഫീൽഡിൻ്റെ അല്ലെങ്കിൽ ഒരു എസ്റ്റേറ്റിന് അഞ്ച് ഫീൽഡിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് മാനേജർ, അത് കഴിഞ്ഞാൽ ആ മാനേജറുടെ അസിസ്റ്റൻറ്റ് മാനേജറുടെ മേളിൽ മാനേജറുണ്ട്, മാനേജർക്ക് മേളിൽ സീനിയർ മാനേജർ, അങ്ങനെ അങ്ങനെയാണ്.
അതെ അതെ. ഇത് കന്യാർക്കയത്ത് എപ്പോഴും സീസണാണോ?
അങ്ങനൊന്നുമില്ല, സീസണല്ല. ഇപ്പം വെള്ളമില്ലാത്ത സമയത്ത് അന്ന് ദിവസം വെള്ളമില്ലാത്ത സമയത്തായിരുന്നു, ഇപ്പം വെള്ളമുണ്ട്.
വെള്ളം. ആ അതെ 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 അതെ. വെള്ളമുണ്ട്. ആ ആ ആ ഓക്കെ. ചേട്ടന് സുഖമാണോ അപ്പം? എല്ലാം ഓക്കെ ആയിട്ട് പോകണു. ശരി, thank you. ചേട്ടൻ്റെ പേരെന്ത് പറഞ്ഞേ?
എൻ്റെ പേര് Shaji Thomas.
Shaji. Thank you. ശരി. സോ ഗൈസ്, കന്യാർക്കയം വരുന്നവർ അല്ല, ഈ ഒരു പോസ്റ്റാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. ഇതിന്ന് മുന്നോട്ട് പോവുക കൊണ്ട് ആ വഴിയില്ലേ, ഈ വഴി ഇവിടുന്ന് റൈറ്റ് എടുത്ത് പോവുക, ഇവിടുന്ന് റൈറ്റ് എടുത്ത് പോവുക. സോ ബേസിക്കലി ഈ ഒരു പോസ്റ്റ് നമ്മളിങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഓക്കെ, അവിടെ ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു പോസ്റ്റ് കാണാം. ഈ പോസ്റ്റിൽ നിന്ന് ഇങ്ങനെ നേരെ പോയിട്ട് ഇങ്ങനെ റൈറ്റ് എടുത്ത് ഇങ്ങനെ പോകാം. ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത് Kollam ജില്ലയിലെ ചിതറ എസ്റ്റേറ്റിലെ എണ്ണപ്പന തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ അനുഭവങ്ങൾ, അദ്ദേഹത്തിന് എത്ര ശമ്പളം കിട്ടുന്നുണ്ട്, എന്തൊക്കെയാണ് പ്രവൃത്തി പരിചയങ്ങൾ, എത്രമാത്രം ജോലിഭാരമുണ്ട്, ജോലി കാലയളവ് എങ്ങനെയൊക്കെയാണ്, ഇത്തരത്തിലുള്ള ഇദ്ദേഹത്തിൻ്റെ പരിചയസമ്പത്ത് നിങ്ങൾക്കും ഉപകാരപ്പെടും. ഒരു ജോലി ഇവിടെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ ബന്ധപ്പെടണം എന്നതിനെക്കുറിച്ചും നമ്മൾ ഈ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻസ് പറയുക. അപ്പം നന്ദി, നമസ്കാരം.